ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് പതിനൊന്നാം തീയതി നമ്മുടെ വണക്കത്തിൻ്റെ പതിനൊന്നാമത്തെ ദിനമാണ്. എല്ലാവരെയും ഓർത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് പലവിധത്തിലുള്ള ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാ വ്യക്തികളെയും, പലവിധ രോഗങ്ങളാൽ വലയുന്ന എല്ലാ വ്യക്തികളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോ എല്ലാവരെയും സൗഖ്യപ്പെടുത്തട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുക. അമ്മമാരെ ഓർക്കുവാനായിട്ട്, അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ദിവസം. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു നിമിഷം നിങ്ങളുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം. ജീവിച്ചിരിക്കുന്ന അമ്മമാരാണെങ്കിൽ അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. മരിച്ചുപോയിട്ടുള്ള അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഈശോ എല്ലാ വേദനകളും അനുഭവിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിൻ്റെ ഇരട്ടി വേദനകൾ ഈശോ അനുഭവിച്ചിട്ടുണ്ട്. സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ കുരിശിൻ്റെ വഴി പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ മനസ്സിലാകും. ഈശോയുടെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സിനിമകൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും എത്രമാത്രം ഈശോ വേദന സഹിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഈശോ അനുഭവിക്കാത്ത ഒരു വേദനയുണ്ട്. ഈശോ തൻ്റെ ജീവിതത്തിൽ സഹിക്കാത്ത ഒരു വേദന, അത് ഏതാണെന്നറിയോ? ഒരു അമ്മയില്ലാത്തതിൻ്റെ വേദന ക്രിസ്തു അറിഞ്ഞിട്ടില്ല. ക്രിസ്തു എല്ലാ വേദനകളും അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരു അമ്മയില്ലാത്തതിൻ്റെ വേദന മാത്രം ക്രിസ്തു അറിഞ്ഞിട്ടില്ല. കാരണം ക്രിസ്തുവിൻ്റെ ഒപ്പം കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അവൻ്റെ അമ്മ കൂടെയുണ്ട്. ക്രിസ്തു അനുഭവിക്കാത്ത ഒരു വേദനയും ഒരു മനുഷ്യരും അനുഭവിക്കുവാനായിട്ട് പാടില്ല എന്ന് ക്രിസ്തുവിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോനാഥൻ കാൽവരിയിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് തൻ്റെ അമ്മ കുരിശിന് താഴെ നിൽക്കുന്നുണ്ട്.
താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനെ കുരിശിന് താഴെ നിൽക്കുന്നുണ്ട്. ആ ശിഷ്യനെ നോക്കിയിട്ട് കർത്താവ് പറയുക, എടാ ഇതാ നിന്റെ അമ്മ. അമ്മയെ നോക്കിയിട്ട് പറയുകയാണ്, അമ്മേ ഇനി മുതൽ ഇവനാണ് നിന്റെ മകൻ, ഇതാ നിന്റെ മകൻ. വചനത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്. അന്നു മുതൽ ആ ശിഷ്യൻ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അന്നു മുതൽ പരിശുദ്ധ അമ്മ ഈ ലോകത്തിലെ എല്ലാവർക്കും അമ്മയായിട്ട് മാറുകയാണ്. നമുക്ക് ഏത് തരത്തിലുള്ള സങ്കടങ്ങൾ വന്നാലും സന്തോഷം വന്നാലും എന്ത് ആവശ്യം വന്നാലും സ്വന്തം അമ്മയുടെ അടുക്കൽ പറയുന്നത് പോലെ തന്നെ ഈ അമ്മയുടെ അടുക്കലും ചെന്ന് പറയാം. ഈ അമ്മ നമ്മെ ശക്തിപ്പെടുത്തും, ഈ അമ്മ നമ്മെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് തിരുസഭ നല്ല ഇടയന്റെ ഞായറാഴ്ചയായിട്ട് ആചരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷവും പറയുന്നത് നല്ല ഇടയനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഇടയനാണ് നമ്മുടെ അമ്മ. കുഞ്ഞുനാൾ മുതൽ തന്നെ നമുക്ക് എന്ത് വീഴ്ചകളുണ്ടായാലും ഏത് ആപത്ത് വന്നാലും ഓടിയെത്തുന്നത് നമ്മുടെ അമ്മയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവനെ ഒരിക്കലും വിട്ടുപിരിഞ്ഞ് പോകില്ല, അവനെ ഒരിക്കലും തനിച്ചാക്കില്ല എന്ന് ഉറച്ച് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് അവൻ്റെ അമ്മ മാത്രമായിരിക്കും. കാരണം അത്രമാത്രം വേദന സഹിച്ചുകൊണ്ടാണ് ഓരോ അമ്മമാരും ഓരോ മക്കൾക്ക് ഈ ലോകത്ത് ജന്മം നൽകുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു ദിവസം നമുക്ക് അമ്മമാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും അമ്മമാർക്കും അപ്പന്മാർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ജീവിതം അവരുടെ വിയർപ്പാണ്. അവരുടെ ജീവിതത്തിൽ ഈശോയുടെ അനുഗ്രഹം എന്നും കൂടുതലായിട്ട് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വണക്കത്തിൻ്റെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാണ്. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ കന്യകയെ, ഞങ്ങൾ ഈശോമിശിഹായ്ക്കും നിനക്കുമുള്ളവരാകുവാൻ മനസ്സായിരിക്കുന്നു. എനിക്ക് നിന്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ ലക്ഷ്യമായി എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഓർമ്മ, ബുദ്ധി, മനസ്സ്, ശരീരം എന്നിവയെയും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ രക്ഷയായിരിക്കണമേ. എന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ.
പിതാവായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയമുള്ള മണവാട്ടിയുമായ പരിശുദ്ധ കന്യകയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഇന്നത്തെ ദിവസം നമ്മുടെ അമ്മമാരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, എൻ്റെ അമ്മയെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, എല്ലാ അമ്മമാരെയും അനുഗ്രഹിക്കണമേ. ഈശോ ഇന്നത്തെ ദിവസം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. Ave Maria.